നമസ്കാരം, എന്റെ പേര് ഫാത്തിമ ഷറിൻ. maths ആണ് എന്റെ സബ്ജക്റ്റ്. പി ജിക്ക് പഠിക്കുമ്പോൾ വെച്ചാൽ മൂന്ന് മൊഡ്യൂൾ ഉണ്ടെങ്കിൽ അതിൽ ഒരു മൊഡ്യൂൾ മാത്രം പഠിച്ച് കഷ്ടിച്ച് പാസ്സാവുന്ന ശരാശരിയിലും താഴെയുള്ള ഒരു വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. ഒരു അമ്പത്താറ് ശതമാനം മാർക്കിനാണ് ഞാൻ പി ജി പാസ്സായത്. മാത്രമല്ല, പി ജി കഴിഞ്ഞിട്ട് അഞ്ചാറ് വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് സെറ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം സെറ്റ് ക്രാക്ക് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. ടോസ് അക്കാദമിയിൽ ജോയിൻ ചെയ്തപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് ഫ്രഷായിട്ട് പി ജിക്ക് ജോയിൻ ചെയ്ത ഒരു കുട്ടിക്ക് എന്തൊക്കെ അറിയാം, ആ ഒരു ബേസ് തൊട്ടാണ് ടോസ് അക്കാദമിയിൽ ക്ലാസ് എടുത്തിരുന്നത്. ഇനി റിയൽ അനാലിസിസും ടോപ്പോളജിയൊക്കെ എനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ പ്രയാസമുള്ള വിഷയങ്ങളായിരുന്നു. രേഷ്മ മിസ് ആണെങ്കിലും മാ- ആ, മാധു മിസ് ആണെങ്കിലും അബിൻ സാർ ആണെങ്കിലും വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തന്ന്. പി ജിയിലെ കംപ്ലീറ്റ് സിലബസ് നമ്മൾ പഠിക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് സിലബസ് പഠിക്കുന്നതൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. എക്സാമിന് വേണ്ടത് മാത്രം പഠിപ്പിച്ച് തന്നിട്ട് വളരെ ഈസി ആയിട്ട് സെറ്റ് ക്രാക്ക് ചെയ്യാൻ ടോസ് അക്കാദമിയിലെ ടീച്ചേഴ്സ് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അവരോട് ഒത്തിരി
എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ സെറ്റ് എക്സാം പാസ്സാവാൻ സാധിച്ചത് ടോസ് അക്കാഡമിയുടെ ആ ഒരു ഹെൽപ്പ് കൊണ്ട് തന്നെയാണ്. കാരണം TOSS ACADEMY പ്രൊവൈഡ് ചെയ്യുന്ന ക്യാപ്സ്യൂൾ നോട്ട്സും വീക്ക്ലി അവർ കണ്ടക്ട് ചെയ്യുന്ന എക്സാംസും അതിൽ ചോദിക്കുന്ന റിപ്പീറ്റേറ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഇതെല്ലാം എനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ട്. Thank you TOSS Academy, thank you very much.
Good morning everyone. ഞാൻ ടോസ് അക്കാഡമിയിലെ ജനറൽ പേപ്പറും Commerce സബ്ജക്റ്റുമാണ് ഓപ്റ്റ് ചെയ്തിരുന്നത്. ഈ കഴിഞ്ഞ ജനുവരി ട്വൻറ്റി ട്വൻറ്റി ഫോറിലുള്ള സെറ്റ് എക്സാം എനിക്ക് ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിച്ചു. അതിന് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് ടോസ് അക്കാഡമിയിലെ ക്ലാസ്സസ്, നോട്ട്സ്, മോക്ക് ടെസ്റ്റൊക്കെയാണ്. അതിൽ ഉപരിയായിട്ട് അവിടുത്തെ ടീച്ചേഴ്സിന്റെ സപ്പോർട്ടും ഗൈഡൻസും എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് സെറ്റ് ക്വാളിഫൈ ചെയ്യാനായിട്ട്. So thank you so much, TOSS Academy, and to all my teachers. Once again, thank you so much.